പുതിയ നിയമത്തിലെ വിശ്വാസത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്ന ഒട്ടനവധി വ്യക്തികളിൽ പ്രത്യേകമായി പരാമർശിക്കപ്പെടുന്ന വ്യക്തിയാണ് ജായ്റോസ്. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതലുള്ള ഭാഗങ്ങളിലാണ് നമ്മൾ ജായ്റോസിനെ കാണുന്നത്. ഒരു സിനഗോഗ് അധികാരി ആയിട്ടാണ് സുവിശേഷം അദ്ദേഹത്തെ വിവരിക്കുന്നത്. തന്റെ അസുഖബാധിതയായ കൊച്ചുമകളെ സുഖപ്പെടുത്തുവാൻ അയാൾ ഈശോയോട് അപേക്ഷിക്കുന്നു. ഈശോ അയാളുടെ ഭവനത്തിലേക്ക് യാത്രയാകുന്നു. ഈശോ വരുന്നതറിഞ്ഞ് വഴിയിൽ ഒരുപാട് ആളുകൾ തിങ്ങിക്കൂടുകയും ഈശോ അതിലൂടെ കടന്നു വരികയും ചെയ്യുമ്പോൾ അവിടെ ഒരു രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ വീട്ടിലെത്തുന്നതിന് മുമ്പായി ചിലർ വന്ന് ജായ്റോസിന്റെ മകൾ മരിച്ചുപോയി, ഇനി ഈശോ വന്നിട്ട് പ്രയോജനമില്ല എന്ന് അറിയിക്കുന്നു. എന്നാൽ ഈശോ അയാളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, അവൾ മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണെന്ന് പറയുമ്പോൾ ആളുകൾ ഈശോയെ പരിഹസിക്കുന്നു. ഈശോ ആ കുഞ്ഞിനെ കൈപ്പിടിച്ച് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് ജായ്റോസിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നതിന് സമയമോ കാലമോ നിശ്ചയിക്കേണ്ടതില്ല എന്നും എല്ലാം തീർന്നു, അവസാനിച്ചു എന്ന് പറയുന്ന ആളുകളുടെ മുൻപിൽ നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും ഈശോയിൽ വിശ്വസിച്ചാൽ തിരികെ ലഭിക്കുമെന്ന വിശ്വാസത്തിന്റെ ഒരു വലിയ സാക്ഷ്യമാണ് ജായ്റോസിനെ നമ്മൾ കാണുന്നത്. വിശ്വസിക്കുകയും എളിമപ്പെടുകയും ചെയ്യുന്ന ആളുകളെ ഈശോ കൈവിടില്ല എന്ന് ജായ്റോസ് എന്ന ബൈബിൾ കഥാപാത്രം നമ്മെ പഠിപ്പിക്കുന്നു.